ഇന്നില്ലേ ഒരു പായസമായാലോ? അപ്പം ഇന്നൊരു അടിപൊളി പായസം ഉണ്ടാക്കാമെന്ന് കരുതിയതാട്ടോ. കുറേ ദിവസമായി ഒരു ലോങ് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടോ. വേറെ ഒന്നുമല്ല കേട്ടോ, ചെറിയൊരു മടി കാരണമാണ് കേട്ടോ. അപ്പം ഇന്ന് ആ മടിയൊക്കെ മാറ്റി വെച്ചിട്ട് ഞാനൊരു പായസത്തിൻ്റെ വീഡിയോ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോണ പായസം പാലട പായസമാണ് കേട്ടോ. നമ്മുടെ അടപ്പായസം തന്നെയാണ്. ഇവിടെ മക്കൾക്കും ഇഷ്ടമാണ് കേട്ടോ. മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അടപ്പായസം. അതിനും വേണ്ടി സേമിയ പായസം തീരെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇന്ന് അടപ്പായസം ഉണ്ടാക്കല്ലേ എന്നുള്ളൊരു ചോദ്യത്തുമ്മലാണ് കേട്ടോ അത് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതാ ആദ്യം തന്നെ ഒരു ചട്ടി വെച്ചു. ഇനി അത് നല്ല രീതിയിൽ ചൂടാവട്ടെ. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ എടുത്ത് വെച്ചിട്ടുള്ള അണ്ടി മുന്തിരി ഒക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇതിന് മുന്നൊക്കെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കുറേ വീഡിയോസുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കിങ്ങനെ ചെറിയൊരു മടി കേട്ടോ. മടി പിടിച്ചാൽ പിന്നെ നമുക്കൊന്നിനും തോന്നൂലല്ലോ. അങ്ങനെ ചെറിയൊരു മടി കേട്ടോ. അത് കാരണമാണ് വീഡിയോസൊന്നും ഇല്ലാതിരുന്നത് കേട്ടോ. ഇനി എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ഓരോ വീഡിയോസൊക്കെ എല്ലാവർക്കും പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ നമ്മൾ ഇട്ടത് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഈ സമയം നമ്മുടെ ഈസി കുക്കൊന്ന് കുറച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതാ മുന്തിരി വേഗം ആയിക്കൊണ്ടിരിക്കും. ചെറിയ ചൂട് തട്ടുമ്പോഴേക്കിന് തന്നെ മുന്തിരി വേഗം ആവും കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള പാല് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എത്രയാണോ നിങ്ങൾ പായസം ഉണ്ടാക്കണത്, കുറച്ചാണോ കൂടുതലാണോ അതിനനുസരിച്ച് പാല് ചേർത്ത് കൊടുക്കട്ടോ. ഞാനിവിടെ കുറച്ചാണ് റെഡിയാക്കണത്. അപ്പോൾ ഇതാ ഈ ഒരു കപ്പിനുള്ളൊരു കപ്പിലാണ് കേട്ടോ ഞാൻ പാലെടുത്തിട്ടുള്ളത്. രണ്ട് പാക്ക് പാലാണ് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഈ പാല് നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. വേഗം അടിയിൽ പിടിക്കും. അതുകൊണ്ട് നമ്മൾ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തതിൻ്റെ ശേഷം ചെയ്യുക കേട്ടോ. ഇതിലേക്ക് വേണ്ട അട ഞാൻ നേരത്തെ തന്നെ കേകി വെള്ളത്തിൽ ചുടുവെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ തന്നെ കേകി മാറ്റി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പാലൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് അട ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ഏലക്ക കേട്ടോ. ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് മൊത്തമൊന്നും ചേർക്കണ്ട, കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എനിക്ക് ഏലക്കൻ്റെ ഫ്ലേവർ നല്ല ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് മൂന്നാല് ഏലക്ക അധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. നല്ല പോലെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക.
അപ്പോൾ അതാ നമ്മൾ അട ചേർക്കുന്നതിന് മുന്നേ തന്നെ പാലിലേക്ക് പഞ്ചസാരയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. പായസം ആയതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ പഞ്ചസാര തന്നെ ചേർത്തിട്ടുണ്ട്. നല്ല മധുരത്തിൽ തന്നെ ആവട്ടെ എന്ന് കരുതിട്ടോ. മധുരം ഇഷ്ടമില്ലാത്തവർ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കുന്നത് പാലട പായസമാണല്ലോ. അപ്പോൾ അതൊക്കെ കുറച്ച് പഞ്ചസാര കൂടുതൽ ചേർത്തിട്ടുണ്ട്. നല്ല രീതിയിൽ മധുരം ഉണ്ട് കേട്ടോ ഇപ്പം തന്നെ. അപ്പോൾ അതാ നമ്മുടെ പാലൊക്കെ നല്ല രീതിയിൽ തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിളയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് അട ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്താ ഞാൻ ചെറിയ അടയാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് ചെറിയ അടയാണ് കേട്ടോ ഇഷ്ടം. കുറച്ച് വലിയ അട സൈസിലൊക്കെ കിട്ടാറുണ്ട്, പക്ഷേ ഞാനത് വാങ്ങാറില്ല. ചെറിയ അട പായസം വെക്കുമ്പോഴാണ് എനിക്കധികം ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതാ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ നേരത്തെ പോലെ തന്നെ കൈയെടുക്കാതെ നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ വേഗം അടിയിൽ പിടിക്കും. അപ്പോൾ തീയൊക്കെ നമ്മൾ ലോ ഫ്ലെയിമിലാക്കിയിട്ടതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി അടയും പാലും കൂടി ഒന്ന് വറ്റി വരണം കേട്ടോ. തമ്മിൽ എന്താ പറയുക, ലൂസായിരിക്കാതെ അടയും പാലും കൂടെ ഒപ്പായിട്ട് വരുന്ന രീതിയിലാവോളം നമ്മളത് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ സമയത്താ നമുക്ക് കുറച്ച് ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ് കുറച്ച് ഉപ്പ്, ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ വേറൊരു നമ്മുടെ മധുരത്തിൻ്റെ ഒരു ഫീല് വേറെ തന്നെ അറിയും കേട്ടോ. അതുകൊണ്ട് ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഏകദേശം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ആ പാത്രത്തിൻ്റെ സൈഡിലൊക്കെ നോക്കിയാൽ തന്നെ അറിയാം നല്ല രീതിയിൽ തന്നെ പാല് താഴ്ന്ന് വന്നിട്ടുണ്ട് കേട്ടോ, വറ്റി വന്നിട്ടുണ്ട്. ഇനി അടയും അതുപോലെ അതിലൊഴിച്ച പാലും കൂടെ ഒപ്പമായിരിക്കുമ്പോഴാണ് കേട്ടോ പായസത്തിൻ്റെ ഒരു ടേസ്റ്റ്. മറ്റേത് അതുപോലെ പാല് മുകളിലും അട താഴ്ന്ന് കിടക്കുമ്പോഴും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇത് രണ്ടും എന്താ പറയുക ഒപ്പമായിട്ടിരിക്കുമ്പോഴാണ് ഈ പായസത്തിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതുവരെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോൾ അതാ ഏകദേശം കുറേ വറ്റി വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ പാലും അടയും കൂടെ വറ്റി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് സമയം കൂടി നമുക്ക് ഇളക്കി കൊടുക്കാം.
അപ്പോൾ അതാ നമ്മുടെ പായസമൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്കെടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പായസം. ചൂടൊക്കെ ആറി സെറ്റായിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം കുടിക്കുമ്പോഴല്ലേ അധികം ടേസ്റ്റ്. അപ്പോൾ ദാ ഞാൻ പറഞ്ഞ പോലെ അടയും പാലൊക്കെ നല്ല സെറ്റായി കുറുകി തന്നെ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ നമുക്കിത് കിട്ടേണ്ടത്. പായസം അടപ്പായസം ഉണ്ടാക്കണവർക്ക് അറിയായിരിക്കും കേട്ടോ. അറിയാത്തവർക്കാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ കുറുകിയ രീതിയിൽ തന്നെ നമുക്ക് കിട്ടണം. ഇനി ഇതാ ടേസ്റ്റ് നോക്കാൻ വേണ്ടി കൊടുക്കുന്നത് മോൾക്കാണ് കേട്ടോ. ഓളാണ് അടപ്പായസത്തിൻ്റെ ആൾ. ഓളിവിടെ വന്നിട്ടുണ്ട്. ടേസ്റ്റ് നോക്കിയിട്ട് എന്തായി എന്നൊന്ന് പറയട്ടെ കേട്ടോ. അടപ്പായസം ആയതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ കുറ്റമൊന്നും ഉണ്ടാവില്ല എന്ന് കരുതണം കേട്ടോ. ഓൾക്ക് ഇഷ്ടപ്പെട്ട പായസമാണ്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം.